ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിദംബരാഷ്ടകം. ചിദംബരാഷ്ടകം, ശിവപ്രസാദപഞ്ചകം, സദാശിവദർശനം, ഭക്തിഭാവത്തോടൊപ്പം വൈരാഗ്യജ്ഞാനങ്ങളെയും വളർത്തുവാൻ അത്യന്തം ഉപകരിക്കുന്നവയാണ് സ്തുതികൾ. ഭക്തഹൃദയത്തെ ഭഗവത് ചിന്തയിൽ അലിയിച്ചു ചേർക്കാനുള്ള ഇവയുടെ കഴിവ് അസാധാരണമാണ്. ഗുരുദേവൻ്റെ കവിത്വശക്തിയും ഇവയിൽ നല്ലപോലെ പ്രതിഫലിക്കുന്നു. ഇവ അർത്ഥഗ്രഹണത്തോടെ നിത്യവും പാരായണം ചെയ്ത് ശിവഭജനം നടത്തുന്നവർക്ക് ദുരിതങ്ങളകന്ന് സത്യാനുഭവത്തിന് വഴിതെളിയുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചിട്ടുള്ള 8 ചെറിയ സംസ്കൃത പദ്യങ്ങളുൾപ്പെട്ട ഒരു ശിവസ്തുതിയാണ് ചിദംബരാഷ്ടകം. ശിവഭക്തന്മാർക്ക് രാഗമാധുരിയോടെ ഗാനം ചെയ്താനന്ദിക്കാൻ തക്കവണ്ണം മനോഹരമായ ശബ്ദശില്പമുൾക്കൊള്ളുന്നതാണീ കൃതി. ശബ്ദശില്പത്തോടൊപ്പം മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഭക്തിഭാവസാന്ദ്രതയും. ദക്ഷിണദേശത്തെ ഒരു പ്രസിദ്ധ ശിവക്ഷേത്രമാണ് ചിദംബരം. അവിടത്തെ ദേവനെ സ്തുതിക്കുന്നതായിട്ടാണ് സങ്കല്പം. ലിംഗശബ്ദത്തിന് ശിവവിഗ്രഹം എന്നാണർത്ഥം. ലിംഗപദത്തിന് സ്വരൂപം എന്നർത്ഥവുമുണ്ട്. ചിദംബരൻ്റെ സ്വരൂപം പാടിപ്പുകഴ്ത്തുന്ന അഷ്ടകം എന്നും അർത്ഥം പറയാം. 8 പദ്യങ്ങൾ അടങ്ങുന്നത് അഷ്ടകം. ചിദ്രൂപത്തിൽ അഥവാ ബോധരൂപത്തിൽ അംബരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവും ചിദംബരനാണ്. അംബരപദത്തിന് ആകാശമെന്നർത്ഥം. അപ്പോൾ ചിദംബരാഷ്ടകം ഇഷ്ടദേവനായ ശിവനെയും ആ ദേവൻ പ്രതിനിധാനം ചെയ്യുന്ന പരമാത്മാവിനെയും ഒരുപോലെ സ്തുതിക്കുന്നതാണെന്നോർക്കണം. ഇഷ്ടദേവനെ ഉപാസിക്കുന്നയാളിൻ്റെ പരമലക്ഷ്യം പരമാത്മപ്രാപ്തിയായിരിക്കണമെന്ന ഭാവം. ഈ ബോധത്തോടെ നമുക്ക് കൃതിയിലേക്ക് കടക്കാം. എല്ലാ പദ്യങ്ങളും ചിദംബര ഭഗവാന്റെ മഹിമയെ വാഴ്ത്തുന്നവയാണ്.
ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണകൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം.
ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ ഉപാസിക്കപ്പെടുന്ന സ്വരൂപത്തോടു കൂടിയവനും ജന്മജരാമരണാന്തരലിംഗം ജന്മം ജര മരണം എന്നീ സംസാര ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുന്ന സ്വരൂപത്തോടു കൂടിയവനും കർമ്മനിവാരണ കൗശലലിംഗം കർമ്മവാസനകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ കരുത്തുള്ള സ്വരൂപത്തോടു കൂടിയവനുമായ തത്മൃദു ആ കാരുണ്യനിധി ചിദംബരലിംഗം ചിദംബരത്തുള്ള ശിവൻ പാതു നമ്മളെ രക്ഷിക്കട്ടെ. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരാൽ ഉപാസിക്കപ്പെടുന്ന സ്വരൂപത്തോടു കൂടിയവനും ജന്മം ജര മരണം എന്നീ സംസാര ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുന്ന സ്വരൂപത്തോടു കൂടിയവനും കർമ്മവാസനകളെ പൂർണ്ണമായി ഒഴിവാക്കാൻ കരുത്തുള്ള സ്വരൂപത്തോടു കൂടിയവനുമായ ആ കാരുണ്യനിധി ചിദംബരത്തുള്ള ശിവൻ നമ്മളെ രക്ഷിക്കട്ടെ. സൃഷ്ടിയുടെ പരമാധികാരിയാണ് ബ്രഹ്മാവ്. പക്ഷേ ആ ബ്രഹ്മാവ് ചിദാകാശസ്വരൂപിയായ ബ്രഹ്മത്തിൻ്റെ ഒരു അല്പപ്രതിഭാസം മാത്രമാണ്. അതുകൊണ്ട് ബ്രഹ്മാവ് പോലും സർവത്ര പരിപൂർണമായ പരമസത്തയെ സദാ സ്മരിച്ചുകൊണ്ടാണ് സൃഷ്ടികർമ്മം നിർവഹിക്കുന്നതത്രേ ശാസ്ത്രം എന്നാണ് ശാസ്ത്രപ്രസിദ്ധി. പ്രപഞ്ചമനസ്സാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിൻ്റെ കഥ തന്നെ ഇതാണെങ്കിൽ മറ്റു ദേവന്മാരുടെ കഥ പറയാനില്ലല്ലോ. വസ്തു ഒന്നേയുള്ളൂ, അത് ആനന്ദഘനമായ ബോധമാണു താനും. ഈ വസ്തുവിനെ അണുപോലും കേടോ ചലനമോ ഉണ്ടാകാതെയാണ് വസ്തുശക്തിയായ മായ അതിൽ ജഡപ്രതിഭാസങ്ങളെ ഉണ്ടാക്കിയഴിക്കുന്നത്. ജഡങ്ങളുടെ ആവിർഭാവ തിരോഭാവനകളാണ് ജനന ജരമരണഭ്രമത്തിന് കാരണം. നിത്യമുക്തമായ വസ്തുരൂപം ധരിക്കുന്നതോടെ ഈ ഭ്രമം മാറിക്കിട്ടും. അതുകൊണ്ട് ജഗദീശ്വരൻ ജന്മജരാമരണാന്തകലിംഗമാണ്. ആനന്ദത്തിനു വേണ്ടിയാണല്ലോ എല്ലാവരും കർമ്മം ചെയ്യുന്നത്. കർമ്മബദ്ധനാകാതെ തന്നെ നിരന്തരമായ ആനന്ദം ആത്മസ്വരൂപം തെളിയുന്നതോടെ അനുഭവിക്കാറാകുന്നു. കർമ്മഫലം കൊതിക്കാതെ മനസ്സിനെ ഒഴിച്ചുമാറ്റി ഇങ്ങനെയൊരാനന്ദം അനുഭവിക്കാൻ കഴിയുമെന്നത് കണ്ടയാൾ പിന്നെ എന്തിന് കർമ്മവാസനാബദ്ധനാകണം? അതുകൊണ്ടാണ് കർമ്മനിവാരണ കൗശലലിംഗമായി ഭഗവത് സ്വരൂപത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചിദാകാശസ്വരൂപിയായി സർവത്ര വിളങ്ങി നിൽക്കുന്ന പരമാത്മാവിനെയോ ചിദംബരക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായ ശിവനെയോ ഏകാന്തമായി ഭജിക്കുമെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നേടാവുന്നതാണ്. അതുകൊണ്ടാണ് ചിദംബരലിംഗം നമ്മെ രക്ഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.